അമ്മു അവൻ പറഞ്ഞതുപോലെ കണക്ക് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്നാണ് കറണ്ട് പോയത്. അമ്മുവിന് ഇരുട്ട് പണ്ടേ പേടിയാണ്. സാർ, ഡേവിഡ് സാർ, എനിക്ക് പേടിയാ, ഇങ്ങോട്ട് വാ. അമ്മു പേടി കൊണ്ട് വിളിച്ചു. ആരുടെയും ശബ്ദം കേൾക്കുന്നില്ല. ചുറ്റുമെന്തോ ഉള്ളതുപോലെ. അവൾക്ക് ഒരുപാട് ഭയം തോന്നി. ഇതുവരെ കണ്ട ഇംഗ്ലീഷ് ഹൊറർ മൂവിയെല്ലാം ഓർമ്മയിൽ വന്നു. സാർ, സാർ, ഒന്നുകൂടി വിളിച്ചു അമ്മു. അപ്പോഴേക്കും അവളെ ആരോ ശക്തിയിൽ വന്ന് കൂട്ടിമുട്ടി. അയ്യോ എന്നുറക്കെ വിളിക്കുന്ന മുൻപ് അവനുള്ള വാ പൊത്തി. അവളെ ഇടുപ്പിൽ കൈയിട്ടുകൊണ്ട് ബാൽക്കണിയിൽ നിന്നും വരുന്ന വെളിച്ചത്തിൽ അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ അമ്മ കണ്ടു. ഞാനാ കൊച്ചേ, അവൻ പറഞ്ഞു. ഇതെന്തൊരു മണാണ്. സിഗരറ്റ് വലിച്ചുകൊണ്ട് അടുത്ത് വന്ന അവനെ നോക്കി മൂക്ക് പൊത്തി അമ്മു. അതിന് ഞാൻ നിന്നെ കയറി ഉമ്മ വയ്ക്കാനൊന്നും പോകുന്നില്ല. നീ എന്താ തീവണ്ടി സിനിമയിൽ ഡയലോഗ് പറഞ്ഞ് കളിക്കുന്നോ? ഡേവിഡ് ചോദിച്ചു. അതിന് എനിക്കൊന്നും വേണ്ട ഈ സിഗരറ്റ് ഉമ്മ, അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. അവനവളെ ഒന്നുകൂടി മുറുക്കി അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അമ്മ ഒന്ന് പേടിച്ചു പോയി. ആദ്യമായാണ് ഇങ്ങനെയൊരു ചേർത്ത് നിർത്തൽ. അപ്പോൾ സിഗരറ്റ് ഇല്ലെങ്കിൽ എൻ്റെ ഉമ്മ നീ സ്വീകരിക്കോ? അവൻ ചോദിച്ചു. അവൻ്റെ കണ്ണിലെ ഭാവം അവളുടെ ഉള്ളിലെ കൗമാരക്കാരിക്ക് പുതിയതായിരുന്നു. അത് ഉമ്മ ഉമ്മ വയ്ക്കോ? അമ്മ പതുക്കെ പറഞ്ഞതും അവൻ അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. എൻ്റെ കൊച്ചേ, നീ മുട്ടിൽ നിന്ന് വിരിഞ്ഞുകൂടിയില്ല, അപ്പോഴേക്കും ഒരു ഉമ്മ. നീ നിന്റെ അച്ഛൻ്റെ പേര് കളയും. നിനക്കിടയ്ക്ക് എന്നെ കാണുമ്പോഴുള്ള ഒരു ഇളക്കമുണ്ട്. അതെന്നതാന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഞാൻ ഉദ്ദേശിച്ചതാണോന്നാ എൻ്റെ സംശയം. അവൻ രണ്ട് കൈയും കെട്ടി അവളെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും കറണ്ട് വന്നു. അമ്മ പേടിച്ച് വിയർത്തു. ഞാൻ വീട്ടിൽ പോകുക, അമ്മ പറഞ്ഞു തീരും മുൻപ് അവൻ അവളെ കയ്യിൽ പിടിച്ച് വലിച്ച് കസാരയിലിരുത്തി. അമ്മു, ഞാനേ ഒരു പോലീസ് ഓഫീസറാണ്. എന്നെ കാണുമ്പോഴുള്ള നിന്റെ നോട്ടവും ഈ പിടയ്ക്കുന്ന കണ്ണുകളും കണ്ടാൽ ഏതാണിനും അറിയാം അതെന്താണെന്ന്. ആദ്യം നീ ഒരു കുട്ടിയാണ്, എൻ്റെ തോന്നലാണ് എന്നാ കരുതിയത്. പക്ഷെ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് നിന്നോട് ട്യൂഷൻ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ഡേവിഡ് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു പറഞ്ഞു. എനിക്ക് എനിക്ക് സാറിനെ ഇഷ്ടമാണ്. കണ്ണുകൾ നിറച്ചുകൊണ്ട് അമ്മ നിലത്തേക്ക് നോക്കി പറഞ്ഞു. അറിയാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അമ്മ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് നോക്കി. എനിക്ക് ഇഷ്ടമാണെന്ന് അപ്പോൾ മുന്നേ അറിയോ? അമ്മ വിക്കലോട് കൂടി ചോദിച്ചു. സംശയം തോന്നി, ഇപ്പോൾ ഉറപ്പിച്ചു, അവൻ പറഞ്ഞു. എന്നെ എന്നെ മാത്രം സ്നേഹിക്കാൻ പറ്റുമോ? എന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഞാൻ നോക്കിക്കോളാം നിങ്ങളെയും അമ്മച്ചിയെയും, അമ്മ പറഞ്ഞു. എന്തിന്? ഞാൻ പോക്സോ വകുപ്പിൽ അകത്ത് കിടക്കാനോ? അവൻ ഉച്ചത്തിൽ പറഞ്ഞു. ഞാൻ ഞാൻ അത്ര കുഞ്ഞു കുട്ടിയൊന്നുമല്ല, അമ്മ പറഞ്ഞു. പതിനെട്ടെങ്കിലും തികഞ്ഞ പെണ്ണാണോ നീ? എന്ത് ധൈര്യത്തിലാണ് നീ എന്നോട് സംസാരിക്കുന്നത്? അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ തന്നിരുന്നുവെന്ന് എനിക്ക് തന്നെ തോന്നുന്നില്ല, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ പ്രായം നോക്കല്ലേ, എനിക്ക് ശരിക്കും ഇഷ്ടമായിട്ടാണ്, തമാശയല്ല, അങ്ങനെ കാണരുത് പ്ലീസ്, അമ്മ പറഞ്ഞു. ആദ്യം നീ പ്ലസ് ടു പാസ്സാക്ക്, പിന്നെ നീ പതിനെട്ട് തികഞ്ഞിട്ട് ഒന്ന് ഇരുത്തി ആലോചിക്ക്. ഇതുപോലെ നാൽപ്പതടുത്ത് പ്രായമുള്ള ആളെ വേണോ അതോ ന്യൂ ജനറേഷൻ പിള്ളേർ മതിയോ എന്ന്. നീ നല്ല തീരുമാനമെടുക്കും എന്ന് എനിക്ക് ഉറപ്പാണ്, ഡേവിഡ് അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ ഉള്ളത് എന്താ? നിങ്ങളെ കാണുമ്പോൾ ഹൃദയം വേഗത്തിൽ മിടിക്കുന്ന പോലെയാ. എൻ്റെ അടുത്തിരിക്കുമ്പോൾ, എന്നോട് സംസാരിക്കുമ്പോൾ ഒരു ചെറിയ വിരൽസ്പർശം പോലും എനിക്കുള്ളിൽ എന്തൊക്കെ തോന്നിപ്പിക്കുന്ന പോലെയാ. ഇതൊക്കെയല്ലേ പ്രണയം? അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, ഇതല്ല പ്രണയം, ഇത് അട്രാക്ഷനാണ്. ആദ്യമായി ഒരു മുതിർന്ന ഒരാണ് ഒരുത്തനെ കാണുമ്പോൾ പെൺകുട്ടികൾക്ക് തോന്നാ ഒരു ചാപല്യം. നിനക്കിത് മാറും, നീ തന്നെ മാറ്റി പറയും. അതിനുള്ള സമയം നീ നിനക്ക് കൊടുക്കണം. നാളെ മുതൽ പഠിക്ക്. ഒരു മാസമുള്ളൂ പരീക്ഷയ്ക്ക്. പിന്നെ ഇനി ഞാൻ ട്യൂഷൻ എടുക്കുകയൊന്നുമില്ല. ഇതറിയാൻ വേണ്ടി വിളിപ്പിച്ചതാണ്. പിന്നെ നിന്റെ അച്ഛൻ എന്തായാലും കൊള്ളാം. നട്ടപ്പാതിര നേരത്ത് ഫ്രീ ട്യൂഷൻ എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു മടിയും കൂടാതെ പോലീസുകാരൻ്റെ വീട്ടിൽ വിട്ടിരിക്കുന്നു. നല്ല തന്ത, ഡേവിഡ് പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യില്ല എന്നെനിക്കറിയാം, അത്രയ്ക്ക് വിശ്വാസമുണ്ട്, അമ്മ മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. നീ നിന്റെ ഈ പൈങ്കിളി പ്രേമം വിട്ടില്ലെങ്കിൽ നിന്നെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, ഡേവിഡ് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. എന്നോട് ഇനി മിണ്ടില്ലേ? പഴയ പോലെ ഇടയ്ക്കെങ്കിലും ചിരിക്കില്ലേ? അമ്മ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അമ്മോ, ഇവിടെ നീ മാത്രമാണ് എന്നോട് ഇടിച്ചു കയറി സംസാരിച്ചിട്ടുള്ളത്. ഇടയ്ക്കെപ്പോഴോ നീ എൻ്റെ ഒരു സുഹൃത്ത് പോലെ എൻ്റെ വിഷമം കേട്ടിരുന്ന വ്യക്തിയാണ്. ഈ ഡേവിഡ് അറിയാതെയാണെങ്കിലും നിന്നോട് മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. നന്മയുള്ള കൊച്ചാ നീ, നന്നായി പഠിക്ക്. പരീക്ഷ പാസ്സായി കഴിഞ്ഞ് വന്ന് ഇനി എന്നോട് മിണ്ടിയാൽ മതി, ഡേവിഡ് പറഞ്ഞു. സുഹൃത്ത് മാത്രമല്ല, ഞാൻ നല്ല കാമുകിയും ഭാര്യയുമാകും നിങ്ങളെന്നെ സ്വീകരിച്ചാൽ, അമ്മ വാശിയിൽ പറഞ്ഞു. നീ തനി ഇറങ്ങിപ്പോകോ അതോ ഞാൻ വലിച്ച് പുറത്തേക്കിടണോ? ഡേവിഡ് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ ഞാൻ കുറച്ചുകൂടി വലുതായി പതിനെട്ട് കഴിഞ്ഞ് ഇതുപോലെ വീണ്ടും വന്ന് പറഞ്ഞാൽ എന്നെ സ്വീകരിക്കുമോ? അമ്മ ചോദിച്ചു. അതിനൊക്കെ ഒരുപാട് സമയമുണ്ട്, അപ്പോൾ നോക്കാം. ഇപ്പോൾ നീ പോ. അവനുള്ള കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കി വാതിലടച്ചു. അമ്മ കുറച്ചു നേരം അവൻ്റെ വാതിൽ മുന്നിൽ നിന്നു. എങ്ങനെയെങ്കിലും പ്ലസ് ടു എക്സാം പാസ്സാകണം. പതിനെട്ട് കഴിഞ്ഞ ഉടനെ പ്രപ്പോസ് ചെയ്യണം. എല്ലാം തമാശയിലെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അമ്മ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. പിറ്റേ ദിവസം ക്ലാസ്സിൽ വെച്ച് നിമിഷയുടെ അടുത്ത് കാര്യം പറഞ്ഞു. നിന്നെ തല്ലാതെ വിട്ടത് ഭാഗ്യം, നിമ്മി പറഞ്ഞു. എന്നാലും എങ്ങനെ മനസ്സിലായെന്നാ അമ്മ പറഞ്ഞു. നിന്റെ ഈ ചോര ഊറ്റിക്കുടിക്കും പോലെയുള്ള നോട്ടം കാരണമാണ് വേഗം മനസ്സിലാവുന്നത്, നിമിഷ കളിയായി പറഞ്ഞു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണ്. തൻ്റെ മുന്നിലൂടെ പോലീസ് വാൻ പോയി കുറച്ച് മാറി നിർത്തിയിട്ടു. എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുകയാണ്. ഡേവിഡ് ഉള്ളിലും ജയൻ പുറത്തുമാണ്. കാണുന്ന ഓട്ടോ, ബൈക്ക്, ജീപ്പ് എല്ലാം നിർത്തിവെച്ച് ബുക്കും പേപ്പറും നോക്കുന്നുമുണ്ട്. എടി, നിന്റെ ആളല്ലേ അകത്തുള്ളത്? നിമിഷ ചോദിച്ചു. ഉം, ആയിക്കോട്ടെ, ഞാൻ മൈൻഡ് ചെയ്യില്ല. ഇനി എൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഞാൻ മുന്നോട്ട് പോലും നോക്കില്ല, അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ ബസ് ദേവരാഗം വന്നിരുന്നു. ബസ്സിൽ കയറി വിൻഡോ സീറ്റിലിരുന്നു. ബസ് കുറച്ച് മുന്നോട്ട് നീങ്ങി. ഇപ്പോൾ അവൻ്റെ വണ്ടിയുടെ അടുത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്.
തകൃതിയായി മുന്നിൽ ചെക്കിംഗ് നടത്തുന്നു. ചെറിയൊരു ബ്ലോക്ക് പോലെയായി. ഈ വണ്ടിക്ക് വേഗമൊന്ന് എടുത്തൂടെ, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അടിപൊളി വിജയ് പാട്ട് ബസ്സിൽ മുഴങ്ങി. പെട്ടെന്ന് പാട്ട് കേട്ടതും ഡേവിഡ് ഫോൺ ചെവിയിൽ നിന്നും എടുത്ത് ബസ്സിൽ നോക്കി. അമ്മ വേഗം തല താഴ്ത്തി. അവൻ നിമിഷയുടെ മുഖം കണ്ടു. നിമിഷ കഷ്ടപ്പെട്ട് ചിരിച്ചു. അമ്മ കുനിഞ്ഞിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ അവളെ നോക്കി ഒരു ഭാവവുമില്ലാതെ വേറെ ഒരാളുടെ ഹെൽമെറ്റില്ലാത്ത ഫൈൻ എഴുതാൻ തുടങ്ങി. അവൻ്റെ കോപ്പിലെ അറബിക്കൂത്ത് പാട്ട്. നമ്മളെ കണ്ടോ? അമ്മ ചോദിച്ചു. എന്നെ നല്ല വെടുപ്പായി കണ്ടു, നിമിഷ പറഞ്ഞു. അയ്യോ, അമ്മ വേഗം തല ഉയർത്തി.
മിന്നലഴകേ ഒന്നു നില്ല്, എന്തു ദാഹം കണ്ടു നിൽക്കാ. കന്നിമഴവില്ലേ ഒന്നരികിൽ നില്ല നീ, നൂറു നിറമോടെ എന്നരികിൽ നില്ല നീ.
അടുത്ത പാട്ടിട്ടപ്പോഴേക്കും അമ്മു അവനെ നോക്കി. തൻ്റെ പ്രണയം നിരസിച്ച വ്യക്തി ആരോടോ എന്തോ പൊളിച്ചു തെറി പറയുന്നുണ്ട് ഫോണിൽ, എന്തൊക്കെയോ പേപ്പറിൽ എഴുതുന്നു. പെട്ടെന്ന് അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ അവളുടെ നേരെ വന്നു. അവളും ഒരു നിമിഷം അവൻ്റെ നോട്ടത്തിൽ പതറി. എന്തോ അറിയാതെ കണ്ണു നിറഞ്ഞു. ദേഷ്യത്തിൽ മുഖം തിരിച്ചിരുന്നു. അത് കണ്ട് അവനും പെട്ടെന്ന് ചിരി വന്നു. എന്താ സാറ് ചിരിക്കുന്നത്? ജയൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, മതി ഇന്നത്തെ ചെക്കിങ്. ബസ്സിനോട് വണ്ടി മുന്നോട്ടെടുത്ത് പോകാൻ പറ, ഡേവിഡ് പറഞ്ഞു. ജയൻ നേരെ ബസ് എടുത്ത് പോയി രണ്ട് തട്ട് തട്ടി ഡ്രൈവർ അടുത്ത് മുന്നോട്ട് പോകാൻ പറഞ്ഞു. വണ്ടി നീങ്ങി തുടങ്ങി. അമ്മു ദേഷ്യത്തിൽ അവൻ്റെ ഭാഗത്ത് നോക്കാതിരുന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. വാശിക്കാരി, പതുക്കെ അവൻ മൊഴിഞ്ഞു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. മോഡൽ എക്സാം എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവസാനത്തെ മെയിൻ എക്സാമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഡേവിഡ് അവളെ കണ്ടാലും കാണാത്തതുപോലെ നടക്കും. തിരിച്ചവളും. അവസാനത്തെ പരീക്ഷ കൂടി കഴിഞ്ഞ് വന്നപ്പോൾ സമാധാനമായിരുന്നു. പ്ലസ് ടു ലൈഫ് അവസാനിച്ചു. ഇനി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ തനിക്ക് പതിനെട്ട് തികയും. തൻ്റെ പ്രണയം ഒന്നുകൂടി അറിയിക്കും, അമ്മ ഉറപ്പിച്ചു. പകൽ വെറുതെ ടെറസിൽ തുണി വിരിച്ചിടുമ്പോഴാണ് അമ്മ ഒരു സിഗരറ്റ് മണം അനുഭവപ്പെട്ടത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. നീല ചെക്ക് ഷർട്ടും കാക്കി പാൻറ്റും ധരിച്ചു നിൽക്കുകയാണ് ഡേവിഡ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ അടുത്ത് കാണുന്നത്. ഉള്ളിൽ ഒരു പരിഭ്രമം. അമ്മു അവനെ നോക്കി. വീണ്ടും ബക്കറ്റിൽ നിന്നും തുണിയെടുത്ത് വിരിച്ചിട്ടു. ഡേവിഡ് തന്നെ കണ്ടിട്ട് കഷ്ടപ്പെട്ട് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന പെണ്ണിനെ നോക്കി. മെലിഞ്ഞ ശരീരം, വളർന്നു വരുന്ന ഒരു കൗമാരം. പാവാട പൊക്കി വെച്ചിട്ടുണ്ട്. അവളുടെ വെളുത്ത കാലിൽ നനഞ്ഞ രോമങ്ങൾ കാണാം. തുണി വിരിച്ചിടാൻ വേണ്ടി കൈ ഉയർത്തുമ്പോൾ അവളുടെ ചെറിയ വയർ കാണാം. ഡേവിഡ് വേഗം നോട്ടം മാറ്റി. ഒരു പുക കൂടി ഉള്ളിലെടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കൊച്ചേ, എന്നോട് ദേഷ്യത്തിലാണോ? അവൻ കുറച്ച് പതുക്കെ ചോദിച്ചു. എനിക്കാരോടും പിണക്കില്ല, എന്നെ മനസ്സിലാക്കാത്ത വിഷമമാണ്. അമ്മ ബക്കറ്റ് എടുത്ത് പോകാനായി നിന്നതും അവൻ കയ്യിൽ പിടിച്ചു നിർത്തി.
ഇതൊക്കെ കുറച്ച് കഴിഞ്ഞ് ആലോചിച്ച് നീ തന്നെ ചിരിക്കും. നീ നിന്റെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന തമാശയായി മാറും, ഡേവിഡ് പറഞ്ഞു. എനിക്കതല്ല വേണ്ടത്. എനിക്ക് വേണ്ടത് നമ്മുടെ കുട്ടികളോട് പറയാൻ ഒരു തമാശയാണ്, അമ്മ പതുക്കെ പറഞ്ഞു. ഡേവിഡ് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു മുറുക്കി അടുത്തേക്ക് വലിച്ചു. എൻ്റെ കൊച്ചുങ്ങളെ പ്രസവിക്കാനാണോ നിന്റെ ആഗ്രഹം? ഡേവിഡ് അവളെ നോക്കി ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ പെണ്ണ് പതറിപ്പോയി. ഇത്ര അടുപ്പിച്ച് മുഖം നിൽക്കുമ്പോൾ അവൻ്റെ തുടുത്ത കവിളിൽ ഒരു ഉമ്മ വെച്ച് ഓടാൻ തോന്നി. പക്ഷെ അവൻ്റെ ഇരുമ്പ് കൈ കൊണ്ട് കിട്ടിയാൽ താൻ തീർന്നു. എനിക്ക് എനിക്കിഷ്ടാ, അതുകൊണ്ടാണ്, അമ്മ തല താഴ്ത്തി പറഞ്ഞു.
ഞാനില്ല എങ്കിൽ നിൻ ഹൃദയവർണ്ണങ്ങളുണ്ടോ? നീയില്ല എങ്കിൽ എൻ പ്രണയമധുരങ്ങളുണ്ടോ? അത്രമേലൊന്നാണു നമ്മൾ.
ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? ഒരു നോട്ടം കൊണ്ടെങ്കിലും നിന്നെ ചീത്തയാക്കിയിട്ടുണ്ടോ? ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. എല്ലാം എൻ്റെ തെറ്റാണ്. എന്നെ ആരും നിർബന്ധിച്ച് തോന്നിയതല്ല, എനിക്ക് മാത്രം തോന്നിയതാണ്. അത് എന്തോ ഒരു മുൻജന്മ ബന്ധം പോലെ. അതുകൊണ്ടാണ് എനിക്ക് കണ്ട ഉടനെ. അമ്മ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, എന്തായാലും അതെല്ലാം പറഞ്ഞു തീർന്നില്ലേ? പിന്നെ എന്തിനാ എന്നെ കാണുമ്പോൾ ഈ ഒളിച്ചോട്ടം? നിന്നെ ഞാൻ ഒരു അനിയത്തി അല്ലെങ്കിൽ ഒരു മകൾ എന്ന സ്ഥാനത്തപ്പുറം കാണാൻ കഴിയില്ല കുട്ടി. നീ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന കാണുമ്പോൾ എനിക്ക് സ്വയം കുറ്റം തോന്നുന്നു. ഞാൻ അറിയാതെങ്കിലും നിന്നോട് എന്തെങ്കിലും ചെയ്തോ എന്ന്. ഇവിടെ നീ മാത്രമാണ് ഒരു നല്ല സുഹൃത്തിനെ പോലെ എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഞാൻ ഭക്ഷണം കഴിച്ചോ ഞാൻ വന്നോ എന്നൊക്കെ അന്വേഷിച്ചിട്ടുള്ളത് നീ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ പെരുമാറുമ്പോൾ എനിക്കെന്തോ പോലെയാമോ. എല്ലാം മറന്ന് പഴയ പോലെ നല്ല കുട്ടിയായി എന്നോട് പെരുമാറിക്കൂടെ? ഡേവിഡ് അവളുടെ തലയിൽ തലോടി പറഞ്ഞു. അവൻ്റെ കണ്ണിൽ വാത്സല്യം തുളുമ്പുന്ന പോലെ. അമ്മു അറിയാതെ അവനെ നോക്കി മൂടി. അവൻ അവളെ കയ്യിൽ നിന്നും വിട്ടു കുറച്ച് നീങ്ങി നിന്നു. പ്ലസ് ടു എക്സാം കഴിഞ്ഞോ? അവൻ ചോദിച്ചു. കഴിഞ്ഞു, ഇപ്പോൾ ലീവാണ്, അമ്മ പറഞ്ഞു. പാസ്സാവില്ലേ? ഡേവിഡ് ചോദിച്ചു. ആവും, അമ്മ ചുണ്ടു കുറിപ്പിച്ച് പറഞ്ഞു. എന്നാ നിനക്കൊരു ഡയറി മിൽക്ക്. ഡേവിഡ് പോക്കറ്റിൽ നിന്നും ഒരു മിഠായി കൊടുത്തു. ഇത് ഇത് എനിക്കാണോ? അമ്മ ചോദിച്ചു. വേറെ ആരെയും എനിക്കിവിടെ അത്ര അടുപ്പമില്ല, ഡേവിഡ് പറഞ്ഞിട്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി. അമ്മുവിനെന്തോ സന്തോഷം തോന്നി. മിഠായി അപ്പോൾ തന്നെ പൊട്ടിച്ച് നുണഞ്ഞുകൊണ്ട് തന്നെ നിന്നു. താഴെ അവൻ്റെ കാർ പോകുന്നത് മുകളിൽ നിന്നും നോക്കി നിന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. അമ്മുവിൻ്റെ പതിനെട്ടാമത്തെ പിറന്നാൾ ആഘോഷിക്കാൻ രാജീവും സുമയും തീരുമാനിച്ചു. ഏപ്രിൽ ആറിനാണ് ബർത്ത്ഡേ. അമ്മു നിമിഷ അടുത്ത് ഫോണിൽ അവളെ ക്ഷണിക്കാനായി വിളിച്ചു. ഒപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു. അമ്മോ, നീ ആദ്യം മൂപ്പരെ ആദ്യം ക്ഷണിക്ക്, എന്നിട്ട് തീരുമാനിക്കാം, നിമിഷ പറഞ്ഞു. വിളിച്ചാൽ വരും അല്ലേ? എന്നിട്ട് ഇഷ്ടം പറയാം അല്ലേ? അമ്മ ചോദിച്ചു. വരുന്ന കാര്യം സംശയമാണ്, നീ എന്തായാലും പറഞ്ഞു നോക്ക്, നിമ്മി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അമ്മുവിൻ്റെ ഉള്ളിൽ അവനോട് എങ്ങനെയും പറയുന്ന ചിന്തയാണ്. അച്ഛൻ്റെ കൂടെ ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി വരുമ്പോഴാണ് താഴെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് രാജീവനും അമ്മുവും ഡേവിഡിനെയും ജയനെയും കണ്ടത്.
സാറേ, നാളെ എൻ്റെ മോളുടെ പിറന്നാളാണ്, രണ്ടുപേരും വരണം, രാജീവൻ പറഞ്ഞു. ഡേവിഡ് അമ്മുവിൻ്റെ മുഖത്ത് നോക്കി. സമയമുണ്ടെങ്കിൽ നോക്കാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. രാജീവിന് അതൊട്ടും ഇഷ്ടമായില്ല. ലിഫ്റ്റിൽ അമ്മുവിൻ്റെ കൂടെ കയറി. എന്തൊരു അഹങ്കാരമാണ് അയാൾക്ക്. ദേഷ്യത്തിൽ പിറുപിറുത്തു പോയി. അമ്മുവിൻ്റെ മനസ്സിൽ അവനോട് താൻ നാളെ ഹൃദയം തുറന്ന് കാണിക്കുന്ന തിരക്കിലായിരുന്നു. ചിന്ത മുഴുവനും അവനിലായിരുന്നു. വൈകുന്നേരമാണ് ബർത്ത്ഡേ പാർട്ടി. ഫ്ലാറ്റിലുള്ളവരും അച്ഛൻ്റെ ഓഫീസ് ഫ്രണ്ട്സും അടക്കം കുറച്ച് പേരുണ്ട്. പക്ഷേ താൻ ആഗ്രഹിച്ച വ്യക്തി മാത്രമില്ല. ഒരു നീല നിറമുള്ള പാർട്ടി വെയർ ലഹങ്ക ധരിച്ച് അത്യാവശ്യം മേക്കപ്പ് ചെയ്ത് സുന്ദരിയായിട്ടാണ് അമ്മ നിൽക്കുന്നത്. നിമിഷ വന്നപ്പോൾ തൊട്ട് രണ്ടുപേരും ഡേവിഡ് വന്നോ എന്ന് നോക്കുകയാണ്. കേക്ക് കട്ടിങ് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു. അച്ഛനും കൂട്ടുകാരും ചെറുതായി മദ്യപിച്ചിട്ടാണ്. അമ്മ വേഗം അച്ഛനെ വിളിച്ചുകൊണ്ട് കിടത്തി ഉറക്കി. നിമിഷ തന്നോട് ഇനി ഡേവിഡിനെ പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞു യാത്ര തിരിച്ചു. ഫ്ലാറ്റിൽ താൻ ഒറ്റപ്പെട്ട പോലെ. സമയം പതിനൊന്നര കഴിഞ്ഞു. തൻ്റെ ഉള്ളിലെ പ്രണയം ഇനിയും ഒളിപ്പിക്കാൻ കഴിയില്ല. രണ്ടും കൽപ്പിച്ച് അമ്മ ഫ്ലാറ്റിൽ നിന്നിറങ്ങി. അവൻ്റെ ഫ്ലാറ്റിൽ മുന്നിൽ പോയി കോളിംഗ് ബെല്ലടിച്ചു. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഡേവിഡ് തുറന്നു. അവൻ കയ്യിലൊരു മദ്യ ഗ്ലാസ് പിടിച്ചുകൊണ്ടാണ് വാതിൽ തുറന്നത്. ആര്, നീയോ? ഇതെന്തു കോലം? അവൻ അവളെ നോക്കി പറഞ്ഞു. എൻ്റെ ബർത്ത്ഡേ കേക്ക് തരാൻ. അമ്മ തൻ്റെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോക്സിലുള്ള കേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഈ രാത്രി നീ വരണോ? ഞാൻ സമാധാനമായി ഒരു ഗ്ലാസ് കുടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. വാ ഉള്ളിലേക്ക്. അവൻ വാതിൽ നേരെ തുറന്നു പറഞ്ഞു. ധൈര്യത്തിൽ ഉള്ളിലേക്ക് കയറി പെണ്ണിനെ അവൻ മൊത്തത്തിൽ നോക്കി. ആദ്യമായാണ് ഇത്ര ഒരുങ്ങി കാണുന്നത്. നീല ലഹങ്കകൾ ധരിച്ച പെണ്ണ് സുന്ദരിയായി അവൻ ആദ്യമായി തോന്നി. അവൻ നേരെ ബാൽക്കണിയിൽ നടന്നു. പിന്നാലെ അവളും. ഈ കേക്ക് മാത്രമാണോ ഉദ്ദേശം? ഡേവിഡ് ഒരു സിപ്പ് കുടിച്ച് പുറത്തേക്ക് നോക്കി. ഇന്ന് എന്താ വരാതിരുന്നത്? ഞാൻ പ്രതീക്ഷിച്ചു, അമ്മ പറഞ്ഞു. എന്തിന്? പുരികമുയർത്തി അവൻ ചോദിച്ചു. ഞാൻ ഞാൻ ആരുമല്ലേ? അമ്മ വിക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ അയൽവാസിയായ പെൺകുട്ടി, അതിൽ കൂടുതൽ എന്ത് ബന്ധം? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ബോക്സ് വാങ്ങി തുറന്നു കേക്ക് വാങ്ങി കഴിക്കാൻ തുടങ്ങി. അമ്മു അവനെ നോക്കി. കറുത്ത ടീഷർട്ടും പിന്നെ ഗ്രേ ട്രാക്ക് പാൻറ്റുമാണ് അവൻ ധരിച്ചിരിക്കുന്നത്. കഴിക്കുന്നിടയിൽ അവൻ്റെ ചുണ്ടിലും മീശയിലും ക്രീം പടർന്നു കിടക്കുന്നു. അമ്മു അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ദേ ചുണ്ടിൽ കൈ ഉയർത്തി കാണിച്ചു കൊടുത്തു. അവനത് ശ്രദ്ധിക്കാതെ വീണ്ടും തിന്ന കണ്ട് വീണ്ടും അവൻ്റെ അടുത്തേക്ക് നീങ്ങി. അവൻ്റെ ചുണ്ടിലെ ക്രീം വിരൽ കൊണ്ട് തുടച്ചെടുത്തു. ഒരു ഞെട്ടലോടെ ഡേവിഡ് അവളെ നോക്കി. നിലാവിൻ്റെ വെളിച്ചത്തിൽ അപ്സരസ് പോലെ തോന്നിക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ ദുപ്പട്ട കാറ്റിൽ പറന്നുകൊണ്ടിരുന്നു. പാറിക്കളിക്കുന്ന മുടിയിഴകളും തുടുത്ത ചുണ്ടിലും അവൻ ആദ്യമായി നോക്കി നിന്നു. അവൻ്റെ നോട്ടത്തിൽ പരവശയായി അമ്മ അവൻ്റെ കീഴ്ചുണ്ടിനെ ഒന്ന് വിരൽ കൊണ്ട് ഞെരിച്ചു.
ഡേവിഡ് അറിയാതെ കണ്ണടച്ചു പോയി. അപ്പോഴേക്കും അമ്മ അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തിരുന്നു. ഡേവിഡ് പോലും അറിയാതെ അവൻ ആദ്യമായി അവൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുത്തു. പത്ത് സെക്കൻഡ് വേണ്ടി വന്നു അവൻ അവൾക്ക് തന്നെ ചുംബിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ. അപ്പോഴേക്കും അവൻ അവളെ തള്ളി നിലത്തേക്കിട്ടു. എടി മോളെ, ദേഷ്യത്തിൽ പറഞ്ഞ് അവളെ മുടി പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മ പേടിച്ചുകൊണ്ട് എഴുന്നേറ്റു. നിന്റെ കഴപ്പ് എന്നോട് തീർത്താലുണ്ടല്ലോ. ദേഷ്യത്തിൽ അവൻ്റെ കണ്ണും ചുണ്ടും ചുവന്നു. എനിക്ക് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എനിക്ക് വിവാഹം കഴിക്കാനുള്ള ഇഷ്ടമാണ്. എനിക്ക് പ്രായപൂർത്തിയായതുകൊണ്ടാണ് ഇന്ന് തന്നെ ഞാൻ വന്ന് പറഞ്ഞത്. അമ്മ പേടിച്ചുകൊണ്ട് കരഞ്ഞു പറഞ്ഞു. ഇതിനുള്ള മറുപടി നിനക്ക് തന്നതല്ലേ മൈ, പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് നീ ഇങ്ങോട്ട് വന്നത്? അവൻ ചോദിച്ചു. എന്നെ ഇഷ്ടപ്പെട്ടൂടെ? ഞാൻ ചതി പറഞ്ഞു തീരും മുൻപ് അവളുടെ മുഖത്തേക്ക് അവൻ്റെ കൈ വീശി. ഇനി നീ ഇഷ്ടം പ്രണയമെന്ന് പറഞ്ഞാൽ എത്ര വയസ്സുണ്ട് പെണ്ണെ നിനക്ക്? എനിക്ക് എത്രയുണ്ടെന്നറിയോ? എന്നെ പിടിച്ച് പോക്സോ കേസിലിടാൻ വേണ്ടി ഇറങ്ങിയതാണോടി നീ? അവൾക്ക് പ്രേമം പോലും, അതും അവളുടെ തന്തയുടെ പ്രായമുള്ള എന്നോട്. ദേഷ്യത്തിൽ ഡേവിഡ് പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ അച്ഛൻ ഇതിലും പ്രായമുണ്ട്, അമ്മ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ കാലെ വാരി തൂക്കി ഞാൻ കളയുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഇവിടുന്ന്. നെറ്റിയിൽ കൈ വെച്ചുകൊണ്ട് ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. എന്നെ വേണ്ടെന്ന് മാത്രം പറയില്ലേ പ്ലീസ്, ഞാൻ ഒരിക്കലും പറ്റിക്കില്ല, അമ്മ ഒന്നുകൂടി അവൻ്റെ അടുത്തേക്ക് പറഞ്ഞു. അപ്പോഴേക്കും ഡേവിഡ് അവളുടെ കൈ പിടിച്ച് തിരിച്ച് പിന്നിലാക്കി അവളെ തന്നോട് അടുപ്പിച്ച് നിർത്തി. നിന്റെ ഈ പ്രണയം ഈ നിമിഷം നീ മറക്കണം. ഞാനും നീയുമല്ലാതെ ഈ കാര്യം ഈ ലോകത്ത് വേറെ ആരും അറിയരുത്. അറിഞ്ഞാൽ കൊന്നു കളയും ഞാൻ. ഈ ഒരു ജന്മമുണ്ടെങ്കിൽ ഈ ഡേവിഡ് ഒരിക്കലും നിന്റെ സ്വന്തമാവില്ല. ഇതെൻ്റെ വാക്കാണ്. അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവളെ പിടിവിട്ടു. അവൻ്റെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അമ്മ. കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഒരു ഓട്ടമായിരുന്നു. ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാകുമെന്ന് പോലും അറിയാതെ.